നമസ്കാരം എല്ലാവരെയും Sudarsanam Astrology യുടെ ഗുരുവിന്റെ മാറ്റത്തെ പറ്റിയുള്ള വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മൾ വ്യാഴം മാറിയതിനു ശേഷം നമ്മൾ മെയ് മാസം പതിനാലാം തീയതിയാണ് ഈ വ്യാഴം മാറിയിട്ടുള്ളത്. അപ്പോൾ വ്യാഴമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം ആ ഫലം പറയുന്ന ഇപ്പം കാലതാമസം നേരിട്ടു, സ്വയം ക്ഷമിക്കുക. നമുക്കെന്തായാലും മേടം മുതൽ മിഥുനം രാശി വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത കർക്കിടകൻ രാശിയുടെ ഫലത്തിലേക്ക് പോകാം. കർക്കിടകൻ രാശി എന്ന് പറയുമ്പോഴത്തേക്ക് പുണർതത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും വരുന്ന രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്നതാണ് കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ വ്യാഴം പന്ത്രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നിൽ നിന്ന് ഈ വ്യാഴം പന്ത്രണ്ടിലേക്ക് പോകും പോയിരിക്കുന്നു. അവിടെ ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്ന വേറൊരു വിഷയം വന്നത് അഷ്ടമത്തിലെ രാഹു കൂടി. ഈ കൂട്ടത്തിൽ ഞാൻ രാഹു പതിനെട്ടാം തീയതി, അതായത് മെയ് പതിനെട്ടാം തീയതി രാഹുവിന്റെ മാറ്റവും വന്നിട്ടുണ്ട്. അപ്പൊ രാഹു അഷ്ടമത്തിലാണ് വന്നിരിക്കുന്നത്. രാഹു അഷ്ടമത്തിൽ വരുന്ന അത്ര നല്ലതല്ല. പന്ത്രണ്ടിലെ വ്യാഴവും നമുക്ക് ശുഭമല്ല എന്നുള്ളതാണ്. അപ്പൊ അഷ്ടമത്തിലെ ശനിയുടെ മാറ്റം നമുക്ക് കഴിഞ്ഞ ആ മാർച്ച് മുപ്പതാം തീയതി മാറി ഒമ്പതിലേക്ക് പോയെങ്കിലും നമുക്ക് അഷ്ടമത്തിലെ രാഹുവിന്റെ ഫലം നമുക്ക് അശുഭമായിട്ടാണ് ഉള്ളത്. പന്ത്രണ്ടിലെ വ്യാഴം കഠിനമായ ചില പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാൻ വഴിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സ്ഥാനഭ്രംശം, ധനനഷ്ടം, മാനഹാനി മുതലായിരിക്കുന്ന ഫലങ്ങളും ചില സ്ത്രീ ഹേതുവായിരിക്കുന്ന ചില ദുഃഖങ്ങളും അകാലത്തിലുണ്ടാകുന്ന ചില ദുരനുഭവങ്ങളൊക്കെ നമുക്ക് പന്ത്രണ്ടിലെ വ്യാഴം നമുക്ക് സ്ഥാനഭ്രംശം വരാനുള്ള സാധ്യതയും നമുക്കുണ്ട്. ഒരുപക്ഷെ വിദേശത്ത് പോകാനൊക്കെ കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനഭ്രംശ സാധ്യത അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നും നമുക്ക് സംഭവിക്കാൻ, വിശേഷിച്ചും പിന്നെ ജോലിയിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സ്ഥലത്തുനിന്ന് മറ്റു ദേശത്തേക്ക് പോകത്തക്ക സാഹചര്യങ്ങളോ, പക്ഷെ അത് നമുക്ക് അത്ര സുഖകരമായ ഒരു സ്ഥാനമായിരിക്കണമെന്ന് നമുക്കില്ല. അതാണ് സ്ഥാനഭ്രംശമാണെങ്കിലും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത പറയുന്നത്. പിന്നീട് നമുക്ക് വരുന്നത് അഷ്ടമത്തിലെ സ്വർഭാനുസ്ഥാന സ്ഥാപ കുഷ്ഠ വിഷമവ്യാധി വിഷം കൃത്രിമം എന്നാണ്. രാഹുവിന്റെ അനിഷ്ടഭാവസ്ഥിതി എന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ചില രോഗാനുഭവങ്ങൾ നമുക്കവിടെ കൂടി വരാനുള്ള സാധ്യത, ശസ്ത്ര ഭയങ്ങളും ഓപ്പറേഷൻ മുതലായിരിക്കുന്ന ചില മൈനറായിട്ടെങ്കിലും ചെറിയ ഫലങ്ങൾ വരിക, വിഷജന്തുക്കളിൽ നിന്നോ വിഷത്തിൽ നിന്നോ ചില ദോഷങ്ങൾ വരിക, വിശേഷിച്ച് സ്കിൻ ഡിസീസ് മുതലായിരിക്കുന്ന രോഗങ്ങൾ കാരണമായിട്ട് വരാൻ അഷ്ടമത്തിലെ രാഹുക, പാദ ക്ഷയം, പാദ പാദതാപം, അതായത് കാലിലെന്തെങ്കിലും വന്ന് രോഗം വരികയോ അല്ലെങ്കിൽ കാലെന്തെങ്കിലും ഒരു അപകടത്തിൽപ്പെടുകയോ എന്തെങ്കിലും ഒന്ന് ഒരു ഒടിവ് സംഭവിക്കാനോ തെറ്റി വീഴാനോ മറ്റുള്ള സാധ്യതകളൊക്കെ പദഭ്രംശം എന്നാണ് അങ്ങനെയുള്ള ഫലങ്ങൾ. അത് പന്ത്രണ്ടിലെ വ്യാഴത്തിനും ഈ ഫലങ്ങളൊക്കെ നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. പാപം വേഞ്ചപതനം, പതനം വീഴ്ച ഉണ്ടാക്കാനുള്ള സാധ്യത. വീഴ്ച രണ്ട് വിധത്തിലാണ് പറയുക. ഒന്ന്, നമ്മുടെ ജീവിത നിലവാരത്തിൽ നിന്നും ഒരു താഴ്ച, ഒരു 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 ബ്രേക്ക് ഉണ്ടാവുക, അവിടെ നമുക്ക് അതിൻ്റെ ഒരു വോൾട്ടേജ് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് അനുഭവിക്കുക. വിശേഷിച്ച് നമുക്ക് ഒരു പതനം നമ്മുടെ ശാരീരികമായിട്ടുണ്ടാകുന്ന ഒരു പതനത്തിലേക്ക് കാരണം ഉണ്ടാകാം. ഇത് നമ്മുടെ ഫലങ്ങളാണെങ്കിൽ നമുക്ക് മാതാവ് മാതാവ് പിതാവ് അല്ലെങ്കിൽ ഭാര്യ സന്താനങ്ങൾക്കൊക്കെ ഇതിന്റെ അനുഭവങ്ങൾ നമുക്ക് വന്നുകൂടായികയില്ല. അപ്പൊ അതിലെ അവർക്ക് ചില കാലദോഷമൊക്കെ നിലനിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ഫലങ്ങള് ഭാര്യ പുത്രാദികൾക്ക് അനുഭവപ്പെടേണ്ട യോഗങ്ങൾ അതിനകത്ത് വരപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ പന്ത്രണ്ടിലെ വ്യാഴം നമുക്ക് ഗുണഫലങ്ങൾ തരാനുള്ള സാധ്യതകൾ, ഗുണഫലമല്ല ദോഷം തന്നെയാണ് ഉണ്ടാകുന്നത്. ആറ് എട്ട് പന്ത്രണ്ട് ഈ ഭാവങ്ങളിലൊക്കെ വരുന്ന വ്യാഴവും മൂന്നാം ഭാവത്ത് വരുന്ന വ്യാഴവും പത്തിൽ വരുന്ന വ്യാഴവും ഒക്കെ നമുക്ക് അത്ര ശുഭമായിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് പന്ത്രണ്ടിലെ വ്യാഴം പാപം വ്യയഞ്ചപതനം നിരയവും പാപം കഥ നമുക്ക് പാപഫലങ്ങൾ നമ്മള് സ്വതവേ നമ്മള് നല്ല സ്വഭാവത്തോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചില തെറ്റുകൾ ചെയ്തു പോകേണ്ടതായ സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിച്ചു പോകും. പാപം നിരയം പാപം സ്ഥാനം പ്രവിശഞ്ച വൈകല്യം ദ്വാദശ എന്നൊക്കെയാണ്. പന്ത്രണ്ടിലെ ഫലമാണല്ലോ, പന്ത്രണ്ടാം ഭാവത്തിന്റെ ഒരു ഫലമാണ്. അപ്പോൾ വ്യാഴം വരുമ്പോഴത്തേക്ക് വ്യാഴം ധനകാരകനാണ്. വിഷ ആ വിഷയത്തിലാണല്ലോ കൂടുതലും ദ്രവ്യ ദ്രവ്യനഷ്ടവും സ്ഥാനഭ്രംശവും ദുഃഖങ്ങളുമാണ് അതിന്റെ ഫലങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൊടുക്കൽ വാങ്ങലെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും വ്യവസായികളെ സംബന്ധിച്ചതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുകൾ ചെയ്ത് ജീവിക്കുന്നവർ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും മറ്റു മുതലായിരിക്കുന്നതും വിശേഷിച്ച് റോൾ മുതലായിരിക്കുന്ന സാമ്പത്തികമായിരിക്കുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഈ പറയുന്ന സന്ദർഭങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടവരാണ്. അപ്പൊ അത് കൊടുത്താൽ ചിലപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടുന്ന കാര്യം തന്നെ ചിലപ്പോൾ സംശയമായിട്ട് വരും, സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ദോഷങ്ങൾ ഈ പന്ത്രണ്ടാമത്തിലെ ആ വ്യാഴവും അഷ്ടമത്തിലെ രാഹുവും ഒക്കെ കൂടി നമുക്ക് കൊണ്ടുവരാനുള്ള സാധ്യത. ആ രാഹു ഒന്നര വർഷവും വ്യാഴം നമുക്ക് വരാൻ പോകുന്ന ഒരു വർഷവും, അതായത് ഇപ്പൊ മെയ് മുതൽ സെപ്റ്റംബർ മാസം വരെ നമുക്ക് അവർ കുറച്ച് അങ്ങോട്ട് അടിച്ചു പോകുമെങ്കിൽ അത് കഴിഞ്ഞാലുള്ള നാല് മാസമാണ് കുറച്ചുകൂടെ ഫലങ്ങള് രവിശ ഗുരു പ്രഗജോ ഭവനശ്രമത്തെ യാതോ എന്നുള്ളത് കൊണ്ട് ആ ഭാവത്താണ് കൂടുതൽ, ആ സമയത്താണ് കൂടുതൽ ഫലങ്ങള്, ഈ ദോഷഫലങ്ങള് നമുക്കുണ്ടാകുക. ദോഷഫലമായാലും ഗുണഫലമായാലും നമുക്ക് അനുഭവിക്കാൻ ഒരു അനുഭവം ഉണ്ടാകുന്ന കാലം കൂടുതലും അവിടെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ആ സമയങ്ങളിൽ നാല് മാസമാണ് കൂടുതലായിട്ട് വരേണ്ട സാധ്യതയുള്ളത്. മൊത്തത്തിൽ അത് വരുന്നുണ്ടെങ്കിൽ ഈ സമയങ്ങളിലാണ് കൂടുക എന്നുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളെ ചെയ്യേണ്ടത് ഈ കർക്കിടകൻ രാശിക്കാരുടെ ഒരു ഫലം വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവരുടെ ദോഷാനുഭവങ്ങൾക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ പറഞ്ഞാൽ നമുക്ക് വൈഷ്ണവമായ ആരാധനകളാണ്. ഭാഗവതാദി ഇതിഹാസം പുരാണങ്ങളെല്ലാം നമുക്ക് പാരായണം ചെയ്യുന്നതും അവരും അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് സംസർഗം ചെയ്യുന്നതും സത്കഥാ ശ്രവണവും, വിശേഷിച്ച് നമുക്കത് അകാല ചര്യാമൃഗയാഞ്ച സാഹസം എന്ന് പറയുന്ന അകാലങ്ങളിൽ സഞ്ചരിക്കാതിരിക്കുക, സാഹസ പ്രവർത്തികളിൽ ചെന്ന് വിശേഷിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടം നോക്കുമ്പോൾ നമ്മൾ ഈ ടൂറ് പോകുമ്പോൾ സാഹസ പ്രവർത്തികൾക്കൊക്കെ മുതിർന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കാലമാണ്. അവരൊക്കെ ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശേഷിച്ച് കൂടുതൽ വെള്ളത്തിലിറങ്ങുക, മലകളിൽ കയറുക തുടങ്ങിയിരിക്കുന്നതായ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. കുടുംബവുമായിട്ട് നമ്മൾ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴും വളരെ ശ്രദ്ധിക്കുക. വാഹനയാത്രാദികളെല്ലാം നമുക്ക് ശ്രദ്ധാപൂർവം കൊണ്ടുപോവുക. ഇതൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് കുറച്ചു കഴിയുന്നത്ര ശ്രദ്ധവും ശ്രദ്ധയോടും കൂടി നീങ്ങിയാൽ നമുക്ക് കുറെ കാര്യങ്ങൾ ദോഷാനുഭവങ്ങളുടെ കാഠിന്യങ്ങളെല്ലാം കുറച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് പൂർവ്വകാല ചില അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യമുദ്രാപ്തി എന്നുള്ളതാണ്. അഷ്ടമത്തിലെ രാഹുവിനെ സംബന്ധിച്ച് കുടുംബക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള സർപ്പസങ്കേതങ്ങളിലോ നമുക്ക് എന്തെങ്കിലും വഴിപാടുകളോ പ്രാർത്ഥനകളോ ഒക്കെ ചെയ്യാം. ഗോമേദകം എന്ന് പറയുന്ന രത്നവും വിശേഷിച്ചും യെല്ലോ സഫയർ എന്നുള്ള ഒരു രത്നവും ചേർത്ത് നമുക്ക് ഈ സന്ദർഭത്തിൽ ധരിക്കുന്നതും അത് ഭാവിയിലോട്ട് നമുക്ക് അവരുടെ നക്ഷത്രത്തിന് ദോഷമല്ലാതെ കണ്ടാൽ ആ നക്ഷത്രത്തിൽ ഇതൊക്കെ ധരിക്കുന്നതും കാലം വരെ നമുക്ക് അനുകൂലമായ ഫലങ്ങളെ കൊണ്ടുവരാനും ദോഷഫലങ്ങളെ കുറച്ച് കിട്ടുന്നതിനും ഇതൊക്കെ നല്ലതാണ്. എന്തായാലും നമുക്ക് വ്യാഴന്റെ അനുഭവങ്ങളും ദുരനുഭവങ്ങളും നിങ്ങൾക്ക് ആ നല്ല അനുഭവങ്ങളിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർക്കിടകൻ രാശിയുടെ ഫലത്തിൽ തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.